മോർണിംഗ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സൺഡേ ആണ് കേട്ടോ. രാവിലെ തന്നെ ബേക്കണും എഗ്ഗും ഒക്കെ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ബേക്കൺ ഓൾറെഡി കുക്കായിട്ടുണ്ട്, പിന്നെ സോസേജും കുക്കായിട്ടുണ്ട്, എഗ്ഗ് ഹാഫ് ആയിട്ടുണ്ട്. ഇനി എയ്തുവിന് പിന്നെ എയ്തുവിന് ഇത് വേണ്ടെന്നല്ലേ പറഞ്ഞേ? ടൊമാറ്റോ വേണ്ടല്ലോ?
Nah.
Onion വേണമല്ലോ.
I have all the beans in it.
ആണോ? ഇങ്ങോട്ട് പപ്പയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ബ്രേക്ക്ഫാസ്റ്റ് മരിയുവിന് ബേക്കൺ തിന്നാൻ പറ്റില്ല. അപ്പം ഞാൻ സോസേജും എഗ്ഗും ഇച്ചിരി ബീൻസും കൂടി മരിയുവിന് എടുത്ത്. മരിയുവിന് ഇഷ്ടമാണ് സോസേജൊക്കെ തിന്നാൻ. അത് ഇഷ്ടമായില്ലടാ. നമുക്കേ പെപ്പാ പിഗ് വേണം എന്റെ മോന്.
I was trying a new cartoon. See if it would work.
Peppa Pig ആണ് മരിയയുടെ വാ തുറക്കണ കീ എന്ന് പറയുന്നത്. പെപ്പാ പിഗ് വെച്ചാൽ മാത്രമേ വാ തുറക്കുള്ളൂ.
Yay!
Clean ചെയ്യാൻ.
I'm cleaning the toilet. Don't record that.
അതെന്താ?
Because Guys, there's nothing interesting to look at.
നിങ്ങൾ ക്ലീൻ, അതെന്താ?
There's a lot of interesting stuff to look at. Anything you know how to clean?
ദേ അവിടെയൊന്നും ക്ലീൻ ആയിട്ടില്ല, നോക്കിയേ നീ.
Shower.
അപ്പോൾ ഞാൻ ഉച്ചക്കലത്തേക്ക് ഇന്ന് roast dinner ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ നമുക്കിവിടെ നോർമലായിട്ട് ഈ പെപ്പർ പൗഡറൊന്നും തിരുമത്തൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഉപ്പ് വെറുതെ അവർ വേവിക്കാനേ വെക്കുള്ളൂ. നമുക്ക് പക്ഷേ അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെപ്പറ്, പിന്നെ പാപ്രിക്ക പൗഡർ, പിന്നെ ഇത്തിരി മിക്സഡ് ഹേർബ്, ഗാർലിക് ഗ്രാനുൾസ് ഇത്രയും മിക്സ് ചെയ്ത് ഓയിലിൽ മിക്സ് ചെയ്യും. സോൾട്ടും കൂട്ടി മിക്സ് ചെയ്തിട്ട് അതാണ് ഇതിന്റെ ചുറ്റും പുരട്ടിയേക്കുന്നത്. പിന്നെ ഉള്ളിൽ ഞാൻ ദേ ടൊമാറ്റോ, ക്യാപ്സിക്കം, പിന്നെ ഒനിയൻ അത് കട്ട് ചെയ്ത് ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ വെജിറ്റബിൾസും കുക്ക് ചെയ്യുക, റോസ്റ്റ് പൊട്ടറ്റോ. അങ്ങനെയാണ് നമ്മുടെ roast dinner.
And we have potatoes, gravy, beans, carrots, and chicken with a mash as well.
ഷോപ്പിങ്ങിനാണെങ്കിലേ വീയാതെ പോ അപ്പയും മോളും.
അയ്യോ. ചൂ. ഹെലിന തൗത്താവാണ്.
ഒറ്റക്കാല് തപസ് ചെയ്യണം.
നിന്നിട്ടത് മുള്ളാൻ നിൽക്കണയാണോ ഹെലിനി? മറിയാമ്മ ഉണ്ട് എന്റെ കൂടെ കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ചതച്ചൊലത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. എവിടെയാ അമ്മയുടെ മറിയൂ? എവിടെയാ അമ്മയുടെ മറിയൂ? ഇതിലേക്ക് നമ്മുടെ ദേ വേവിച്ച് വെച്ചേക്കുന്ന ചക്കയും ഇതിനകത്തേക്ക് ഇടാം. മറിയാമ്മനാണെങ്കിൽ രണ്ട് ദോശ ഉണ്ടാക്കി. അവൾക്കാണെങ്കിൽ വിശക്കണുണ്ട്.
உனக்கும் ஃபேமிலி இருந்திருந்தா கனுக்கு பின்னாடி இருந்திருப்ப.
ഒരു കുഞ്ഞു ദോശക്കായാണ് ഇവിടെ. ആ വിശന്ന കുഞ്ഞിനെ. ഉവ്വാ ഉവ്വ, എന്റെ ഒന്ന് അമ്മ വെച്ച്.
How many cards? 10 each.
ഇവിടെ.
Yeah, exactly.
എവിടെ? എന്റെ കയ്യിലില്ല ബോള്. മറ്റേ ബാക്കിയത്തെ ബോളൊക്കെ നീ എറിഞ്ഞു കളഞ്ഞില്ലേ? ഇവിടെ ഇട്. ഇവിടെ ഇടണേ.